അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരിക്കൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് സ്വഹാബികൾ ചിലർ കടന്നു വന്നു. അവർ ചോദിച്ചു, നബിയെ, അള്ളാഹു ഞങ്ങളോട് സമീപസ്ഥനാണോ അതല്ല വിദൂരസ്ഥനാണോ? ഈ ചോദ്യം നിരന്തരമായി അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ച സന്ദർഭത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുർആനിലൂടെ മറുപടി പറയുകയാണ്. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫൽയസ്തജീബു ലി വൽയുഅ്മിനു ബി ലഅല്ലഹും യർഷുദൂൻ. എൻ്റെ അടിമകൾ എന്നോട് അങ്ങയോട് എന്നെക്കുറിച്ച് ചോദിച്ചാൽ ഞാൻ സമീപസ്ഥനാണ് എന്ന് പറഞ്ഞുകൊള്ളുക. യഥാർത്ഥത്തിൽ ഒരുപാട് വിഷയങ്ങൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദ്യങ്ങളായി വരുന്ന സന്ദർഭത്തിൽ അതെല്ലാം വഹീ മുഖേന മറുപടി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകാറുണ്ട്. അവിടെയൊക്കെ ഖുർആൻ പ്രയോഗിക്കുന്നത് യസ്അലൂനക അനിർ റൂഹ്, റൂഹിനെക്കുറിച്ച് അങ്ങയോട് ചോദിച്ചാൽ ഖുലി റൂഹു മിൻ അംരി റബ്ബി, അത് അള്ളാഹുവിൻ്റെ കാര്യത്തിൽപ്പെട്ടതാണ് റൂഹ് എന്ന് അങ്ങ് പറയുക. ഇങ്ങനെ ഏത് വിഷയവും അങ്ങയോട് ചോദിച്ചാൽ അങ്ങ് മറുപടി പറയൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നതെങ്കിൽ ഇവിടെ മാത്രം വൈദാ സഅലക ഇബാദി അന്നി, എന്നെക്കുറിച്ച് എൻ്റെ അടിമകൾ അങ്ങയോട് ചോദിക്കുമ്പോൾ ഫ ഇന്നി ഖരീബ്, ഇവിടെ അങ്ങ് പറയൂ എന്ന ആ വാചകം, ഖുൽ എന്ന വാചകം പോലും പറയാതെ ഞാൻ സമീപസ്ഥനാണ് എന്ന് പറയാനാണ് അള്ളാഹു നിർദ്ദേശിക്കുന്നത്. അതായത് അങ്ങ് പറഞ്ഞു കൊടുക്കൂ എന്ന ഒരു വാചകം അവിടെ വരുന്ന ആ ഒരു വിദൂരത പോലും ഫീൽ ചെയ്യാതെ ഏറ്റവും സമീപസ്ഥനാണ് അള്ളാഹു എന്ന ഒരു ഉത്തരമാണ് വിശ്വാസികൾക്ക് ഖുർആൻ നൽകുന്നത്. അള്ളാഹു നമ്മോട് ഏറ്റവും അടുത്തവനാണ്. നമ്മുടെ മാതാപിതാക്കളെക്കാൾ, ഉസ്താദുമാരെക്കാൾ, നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരേക്കാളും ബന്ധം നാം ആലോചിക്കുമ്പോൾ അടുപ്പം അള്ളാഹുമായി തന്നെയാണ്. നോക്കൂ, നാം ചോദിക്കാതെ തന്നെ എത്രയോ അനുഗ്രഹങ്ങൾ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നാം ആസ്വദിച്ച് ജീവിക്കുന്നവരാണ്. മാത്രമല്ല, ഒരു ഭാര്യയും ഭർത്താവുമാണെങ്കിൽ മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധമാണെങ്കിൽ അവിടെയൊക്കെ ചില കാര്യങ്ങൾ എങ്കിലും പരസ്പരം അറിയാതെ മറച്ചു വെക്കേണ്ടതായി വരും. ബന്ധങ്ങൾ നിലനിൽക്കാനും അതുപോലെ തന്നെ പലപ്പോഴും അങ്ങനെയാണ് സ്വാഭാവികമായും സംഭവിക്കാറുള്ളത്. ഭാര്യയും ഭർത്താവും തമ്മിൽ രഹസ്യങ്ങളുണ്ടാകാം, മക്കളും മാതാപിതാക്കളും തമ്മിൽ, സഹോദരങ്ങൾ തമ്മിൽ, സുഹൃത്തുക്കൾ തമ്മിൽ ഒക്കെ രഹസ്യങ്ങളുണ്ടാകാം. എന്നാൽ സ്രഷ്ടാവായ അള്ളാഹുവിൻ്റെ മുന്നിൽ ഒരു മനുഷ്യന്, ഒരടിമയ്ക്ക് രഹസ്യങ്ങളില്ല. അവൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ അവൻ മറച്ചുവെച്ച കാര്യങ്ങൾ പോലും അറിയുന്നവനാണ് അള്ളാഹു. ഇത്തരത്തിൽ ഒരു മനുഷ്യൻ കൃത്യമായി ചിന്തിക്കുമ്പോൾ ഏറ്റവും അടുപ്പം സ്രഷ്ടാവായ അള്ളാഹുവിനോടാണ്. അതുകൊണ്ട് തന്നെ ആ അള്ളാഹുവിനോട് നമുക്ക് അടുപ്പം സ്ഥാപിക്കാനുള്ള സമയങ്ങൾ കൂടിയാണ് പരിശുദ്ധമായ റമളാൻ. അള്ളാഹുവിലേക്ക് നാം ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് അടുക്കുമ്പോൾ, സുന്നത്തായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, ഫർളായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അടുക്കുമ്പോൾ നമ്മിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല കൂടുതലായി അടുക്കുകയാണ്. ഈ അടുപ്പം എന്ന് പറയുന്നത് ഖുർആൻ തന്നെ വിശദീകരിക്കുന്നത് ലഅല്ലഹും യർഷുദൂൻ, ഹിദായത്തിൻ്റെ വഴിയാണ്. നമുക്ക് ഹിദായത്തിൻ്റെ വെളിച്ചം ഹൃദയത്തിലേക്ക് അള്ളാഹു നൽകുകയാണ്. ഇബാദത്തുകളിലൂടെ, സ്വാലിഹായ അമാലുകളിലൂടെ നാം നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുമ്പോൾ തീർച്ചയായും നമ്മുടെ ഹൃദയം, നമ്മുടെ വഴി അത് ഹിദായത്തിൻ്റെ വഴിയായി, വെളിച്ചത്തിൻ്റെ വഴിയായി, സ്വർഗത്തിലേക്കും നന്മയിലേക്കുമുള്ള വഴിയായി മാറുകയാണ്. അതുകൊണ്ടാണ് അള്ളാഹു അകലെയല്ല, സ്രഷ്ടാവ് അകലെയല്ല. നാം അനുഭവിക്കുന്ന, ആസ്വദിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും അവൻ നമുക്ക് കനിഞ്ഞേകി നമുക്ക് നൽകിയതാണെങ്കിൽ ആ അനുഗ്രഹത്തിൻ്റെ ദാതാവ്, ആ അനുഗ്രഹങ്ങൾ നമുക്ക് ചൊരിഞ്ഞു തന്ന അള്ളാഹു നമ്മുടെ ഏറ്റവും അടുത്തവനാണ്. ഈ ഒരു ഫീലിങ്ങോടുകൂടിയായിരിക്കണം നമ്മുടെ ഇബാദത്തുകൾ, നമ്മുടെ ചോദ്യങ്ങൾ എല്ലാം. തീർച്ചയായും ആ ഒരു മറുപടിയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല വിശ്വാസികളെ, അടിമകളെ പഠിപ്പിക്കുന്ന ഒരു വലിയ പാഠം ഇതാണ്. ചെറിയ ഒരു വിദൂരത പോലും ഫീൽ ചെയ്യാത്ത വിധം അത്രമേൽ അടുപ്പം സ്രഷ്ടാവുമായി ഒരടിമയ്ക്ക് അടിസ്ഥാനപരമായി തന്നെയുണ്ട്. കാരണം മറ്റുള്ള എല്ലാവരും, മറ്റുള്ള സൃഷ്ടികളിൽ നിന്ന് അവന് ലഭ്യമാകുന്ന എന്തെല്ലാം നന്മകളുണ്ടോ, എന്തെല്ലാം ഗുണങ്ങളുണ്ടോ, അനുഗ്രഹങ്ങളുണ്ടോ, ആ അനുഗ്രഹങ്ങളെല്ലാം അള്ളാഹു മുഖേനയാണ് ലഭിച്ചത് എന്ന് മാത്രമല്ല, അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അത് മാറ്റി നിർത്താൻ കഴിയാത്ത നമ്മുടെ ജീവനും ജീവിതവും എല്ലാം കനിഞ്ഞേകിയ അനുഗ്രഹങ്ങളാണെങ്കിൽ തീർച്ചയായും ആ അനുഗ്രഹങ്ങളെല്ലാം തന്ന റബ്ബിനോട്, സ്രഷ്ടാവിനോട്, അവനോട് തന്നെയാണ് നമുക്ക് കൂടുതൽ അടുപ്പമുള്ളത്. അവൻ നമ്മിലേക്ക് അടുത്തവനാണ്. ഇനി ആ അള്ളാഹുവിലേക്ക് നാം അങ്ങോട്ട് അടുക്കണം. റബ്ബിൽ നിന്ന് നമ്മിലേക്കുള്ള അടുപ്പത്തെക്കുറിച്ചാണ് നാം പറയുന്നത്. അവൻ നമ്മിലേക്ക് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ടും നമ്മുടെ എല്ലാ രഹസ്യങ്ങളും പരസ്യങ്ങളും കൃത്യമായി അറിയുന്നതുകൊണ്ടും ആ അടുപ്പം എത്രത്തോളമെന്ന് നാം മനസ്സിലാക്കി. അതുപോലെ തിരിച്ച് റബ്ബുമായുള്ള അടുപ്പം നാം വർദ്ധിപ്പിക്കണം. അതിനുള്ള വഴിയാണ് സ്വാലിഹായ അമലുകൾ, സുന്നത്തും ഫർളുകളുമായ അമാലുകൾ. ഇത് നാം ചെയ്തുകൊണ്ട് റബ്ബിലേക്ക് അടുക്കുമ്പോൾ തീർച്ചയായും അതിൻ്റെ പ്രതിഫലം പാരത്രികമായ ലോകത്ത് ഒരിക്കലും അവസാനിക്കാത്ത ശാശ്വതമായ സ്വർഗലോകമാണ് നമുക്കവൻ തയ്യാർ ചെയ്തു വെച്ചിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹങ്ങൾ ചൊരിയുന്ന ആ പറുദീസ, ഒരിക്കലും അവസാനിക്കാത്ത സ്വർഗലോകം, ആ ലോകത്ത് പ്രവേശിക്കുന്നവരിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.